ദയ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി സൗഹൃദ സംഗമം നടത്തി. തൊടുപുഴ കുറുമണ്ണിൽ നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. കോട്ടയം idukki ജില്ലാ അതിർത്തിയായ കുറുമണ്ണ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയാണ് സൗഹൃദ സംഗമവും ക്രിസ്തുമസ് ആഘോഷവും സംഘടിപ്പിച്ചത്. ദയ ചെയർമാൻ പി എം ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടന്ന ആഘോഷ പരിപാടികൾ കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിങ്ങനെ ഒത്തുകൂടുമ്പോൾ പരസ്പരം കണ്ടുമുട്ടി, പരസ്പരം സൗഹൃദങ്ങൾ പങ്കുവെച്ച്, ക്രിസ്മസ് സന്ദേശം കൈമാറി, സ്നേഹത്തിന്റെ സന്ദേശം കൈമാറി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ നമുക്ക് പ്രത്യാശ കൂടുതലായിട്ട് ഉണ്ടാവും എന്നുള്ളത് നിസ്സംശയം നമുക്ക് അറിയാം. കാരണം ദയാ പാലിയേറ്റീവ് തുടങ്ങിയത് തൊട്ട് ഈ നിമിഷം വരെ ഇത്രയും ഭംഗിയായിട്ട് സർവേശ്വരൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതും അതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ്.
ദയ രക്ഷാധികാരി ഫാദർ അഗസ്റ്റിൻ പീടികമലയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Treasurer doctor P T Baburaj Christmas സന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിറ്റോ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു ജേക്കബ്, അലക്സ് ടി മാത്യു, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം സണ്ണി മാത്യു, അംബിക വിദ്യാഭവൻ അഡ്മിനിസ്ട്രേറ്റർ ബിജു കൊല്ലപ്പള്ളി, ബിജോയ് ജോസഫ് എന്നിവർ സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ നൂറ്റി അൻപതിൽ പരം ഭിന്നശേഷിക്കാർക്ക് മെഡിക്കൽ കിറ്റുകളും ഒരു വാക്കർ, വീൽ ചെയറുകൾ, ക്രച്ചസ്, എയർബെഡുകൾ എന്നിവയും സൗജന്യമായി നൽകി. News bureau, Kattappana.